ഇങ്ങനൊരു ഇതിനകത്തായിട്ടാണ് പോസ്റ്റ് വുമൺ ഡെലിവറി ചെയ്തത്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറക്കാം, പൊട്ടിച്ച് വെച്ചേക്കുകയാണ്. പൊട്ടിച്ച് കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു കവറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ കവർ ഇതുപോലാണ് കവർ ഇരിക്കുന്നത്. ഈ കവറിനകത്താണ് നമ്മുടെ BTech certificate, നമ്മൾ 4 കൊല്ലം പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇവിടെ ഒരു ഹോളോഗ്രാം കാണും. ഇവിടെ നിങ്ങൾ ഏത് ഡിഗ്രിയാണോ എടുത്തത്, ഞാൻ ഇൻഫർമേഷൻ ടെക്നോളജി ആയിരുന്നു, ആ ഒരു ഡിഗ്രി മെൻഷൻ ചെയ്തിരിക്കും. നിങ്ങളുടെ നെയിം, പിന്നെ താഴെയായിട്ട് നിങ്ങൾ എത്രയാണ് സ്കോർ ചെയ്തത്, നിങ്ങളുടെ CGPA തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റും. 4 വർഷം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സർട്ടിഫിക്കറ്റ് ഇതാണ്. ഇനി നിങ്ങളുടെയൊക്കെ സമയത്ത് നിങ്ങൾ ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ 4 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഇനി പഠിച്ചിറങ്ങാൻ പോണേ, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് ഈ മോഡലാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ കൊടുത്തിരിക്കുന്ന ഫോട്ടോ, നമ്മുടെ ഫോട്ടോ സെക്ഷനുണ്ട്. ആ ഒരു ഫോട്ടോ നമുക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതായത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഫോട്ടോ അവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. വേറെ ആരുടെയും ഫോട്ടോ കൊടുക്കരുത്, നിങ്ങളുടെ തന്നെ കറക്റ്റായിട്ടുള്ള ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. So bye.